ആ, നമുക്കൊപ്പം ആ, reporter ടി വിയുടെ എം ഡിയും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ആ, ഈ ലോകമൊന്നാകെ വയനാടിൻ്റെ ഈ ദുരന്തത്തിൽ മനസ്സുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി ഒന്നു ചേരുന്നുണ്ട്. മാർപ്പാപ്പ വരെ ഈ വിഷയത്തിൽ പ്രാർത്ഥന നടത്തുകയും ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ, റോയിട്ടേഴ്സ് അടക്കമുള്ള ഏജൻസികൾ ഈ വാർത്ത ലോകത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. അത്ര വലിയൊരു ദുരന്തമാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരിക്കലും നമ്മുടെ നാട്ടിൽ ഇത് സംഭവിക്കില്ല എന്ന് കരുതിയത് നമ്മുടെ നാട്ടിൽ സംഭവിക്കുമ്പോൾ അസാധാരണമായ ഒരു ആ, സംഭവത്തിൽ, ഒരു ദുരന്തത്തിൽ അസാധാരണമായ ഇടപെടലും കൈകോർക്കലും ആവശ്യമുണ്ട്. ആന്റോ അഗസ്റ്റിൻ നമുക്കൊപ്പം ചേരുന്നു. റിപ്പോർട്ടർ ടി വിയുടെ എം ഡിയും മാനേജിംഗ് എഡിറ്ററുമാണ് Shri Anto Augustine. Anto Augustine, very good morning.
Good morning Arun.
Yeah, ഈ സ- ദുരിതാശ്വാസത്തിന് ഒരുപാട് പേര് സി എം ഡി ആർ എഫിലേക്കൊക്കെ ഫണ്ട് കൊടുക്കുന്നു. ഇപ്പോൾ എ കെ ആന്റണി അൻപതിനായിരം രൂപ ഇന്ന് കൊടുത്തു എന്ന വാർത്തയും സന്തോഷപൂർവ്വം നമ്മൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുകയായിരുന്നു. മാത്രമല്ല, ഏഴ് ദിവസം കൊണ്ട് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ അമ്പത്തിനാല് കോടി രൂപ, ഇപ്പോൾ അമ്പത്തിനാല് കോടി ആയിട്ടുണ്ട് ഏറ്റവും ഒടുവിലുള്ള കണക്കിൽ അമ്പത്തിനാല് കോടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്കൊന്നും നമ്മുടെ കമ്പനിയും അതിൽ പങ്കുചേരാൻ പോവുകയാണല്ലേ ശ്രീ ആന്റോ അഗസ്റ്റിൻ?
തീർച്ചയായിട്ടും അരുൺ, നമ്മുടെ reporter ടി വി എന്ന മാധ്യമ സ്ഥാപനവും അവിടുത്തെ അണിയറ പ്രവർത്തകരും ജേർണലിസ്റ്റും വീഡിയോ ജേർണലിസ്റ്റുകളും മാധ്യമ പ്രവർത്തകരും ഡ്രൈവർമാരും നമ്മളുമായിട്ട് സഹകരിക്കുന്ന എല്ലാവരും അവരുടെ ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് നമ്മൾ ഇന്നലെ എല്ലാവരോടും സംസാരിച്ച് കഴിയുമ്പോൾ അവർ നൂറ് ശതമാനം സന്തോഷത്തോടു കൂടിയിട്ട് ഈ അവരെ ശമ്പളത്തിൻ്റെ ഒരു വിഹിതം കൊടുക്കാമെന്നാണ് അരുൺ പറയുന്നത്. അപ്പം ആ ഒരു സന്തോഷ വാർത്ത നമ്മൾ മുഖ്യമന്ത്രി ഇന്ന് അറിയിക്കും. നമ്മൾ നമുക്ക് നമ്മൾക്ക് കഴിയാവുന്നത് ഈ സമൂഹത്തിനൊരു എന്താ പറയുക, ഒരു അവർക്കൊരു ആത്മവിശ്വാസം തരുന്ന വിധത്തിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണല്ലോ അരുണെ നമ്മൾ ചെയ്യുക, നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പറ്റുക. അപ്പം വയനാടിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് കുറച്ച് നാൾ ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നത്. വയനാട്ടുകാർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ വയനാടിന് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അവരെ പുനരധിവാസത്തിന് വേണ്ട കാര്യങ്ങളിലെല്ലാം നമ്മൾ അകമഴിഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു വിഹിതം നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളെല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവരുടെ ഒരു ദിവസത്തെ ശമ്പളമെങ്കിലും കൊടുക്കുക എന്നൊരു സന്ദേശം നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതെല്ലാവരും നമ്മുടെ നമ്മുടെ സ്റ്റാഫുകളോടെല്ലാം പറയുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടി സാർ അത് സാർ തീരുമാനം എടുത്ത് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആത്മവിശ്വാസം വളരെ വലുതാണ്. അപ്പം നമ്മൾ ഇങ്ങനെ തീരുമാനം എടുക്കുകയാണ്, നമ്മുടെ ശമ്പളത്തിൽ നിന്നൊരു വിഹിതം നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ് അരുൺ.
ഓക്കെ, സന്തോഷമുള്ളൊരു വാർത്ത ആ, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. തീർച്ചയായിട്ടും thank you Shri Anto Augustine. ഇന്നലെ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞതുപോലെ കേരളത്തിലെ മുഴുവൻ മനുഷ്യരും അവരാൽ കഴിയുന്നത് കൊടുക്കാനുള്ളൊരു പ്രചോദനമാവുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതല്ലെങ്കിൽ നമ്മളിത് പ്രേക്ഷകരോട് പറയേണ്ടതില്ല, നമ്മളങ്ങ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ അടച്ചാൽ മതി. എനിക്കൊന്നു ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തോളം രൂപ നമുക്കിങ്ങനെ പിരിച്ചെടുത്ത് കൊടുക്കാൻ കഴിയുമായിരിക്കും അല്ലേ ശ്രീ ആന്റോ അഗസ്റ്റിൻ?
തീർച്ചയായിട്ടും അരുൺ, നമ്മളത് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ എന്തായാലും അതിൽ അതിനടുത്തോ അതിന് മേലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഒരു എല്ലാവരോടും എല്ലാവരുടെയും ശമ്പളത്തിൽ നിന്നൊരു വിഹിതം എന്നുള്ള നിലയ്ക്കാണ്. അപ്പം അത് ഏകദേശം അഞ്ച് ലക്ഷമോ അഞ്ച് ലക്ഷത്തിനധികമോ വരാൻ സാധ്യതയുണ്ട്. അപ്പം അത് നമ്മൾ എത്രയാണോ കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടുന്ന പണം അത് അത്രയും നമ്മൾ ദുരിതാശ്വാസത്തിലേക്ക് കൊടുക്കുന്നത്. ഒരു കാര്യം കൂടെ അരുൺ, നമ്മൾ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ നമ്മൾ മൂന്ന് മൂന്നര കോടി ജനങ്ങളുള്ള, മൂന്നര കോടിയിലധികം ജനങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മൾ ഒരു രൂപ വരെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ പറ്റാത്ത ആരുമായിട്ട് ആരുമില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. അപ്പോൾ ഒരു രൂപ കൊടുക്കുന്നവൻ കൊടുത്താൽ തന്നെ നമുക്ക് മൂന്നര കോടി രൂപേൻ്റെ വ്യത്യാസം, അമ്പത്തിനാല് കോടിയാണ് നമ്മളിപ്പം എത്തിയിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരു ദിവസത്തെ ശമ്പളമെങ്കിലും അല്ലെങ്കിൽ ഒരു ദിവസത്തെ വേതനമെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രി നമ്മുടെ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളിത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്ക് ഇതൊരു പ്രചോദനമായിട്ട് ഇപ്പോൾ reporter ടി വി ചെയ്തത് എന്നുള്ളതാണ്. ഞാൻ എൻ്റെ കൂടെ എൻ്റെ കൂടെ എൻ്റെ സഹപ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മളിങ്ങനെ ഒരു ഇനിഷ്യേറ്റീവായിട്ട് ഇറങ്ങുമ്പോൾ അത് നടപ്പിലാക്കാൻ അവർ കാണിക്കുന്ന ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. കാരണം അവർ അവർ ഓരോ ദിവസത്തെ വേതനം എടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ജേർണലിസ്റ്റുകളുടെ അവർ പ്രാരബ്ധം, കാരണം അവരെ എല്ലാവരുടെയും വീട്ടിലും അവരുടെ ഒരു വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും നമ്മുടെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന മുഴുവൻ ആൾക്കാരും. അപ്പം നമ്മുടെ reporter ടി വിയിലെ എല്ലാ മാധ്യമ പ്രവർത്തകരെയും അണിയറ പ്രവർത്തകരെയും അതുപോലെ തന്നെ വീഡിയോ ജേർണലിസ്റ്റുകളായാലും എ ആർ വി ആർ ചെയ്യുന്ന ആൾക്കാരായാലും എഡിറ്റർമാരായാലും ഡെസ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായാലും നമ്മുടെ എല്ലാ സ്റ്റാഫുകളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെയൊരു ഉദ്യമത്തിന് reporter ടി വി നമ്മുടെ ഒന്നിച്ച് ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ് അരുൺ.
ആ, മാത്രമല്ല ആന്റോ അഗസ്റ്റിൻ, ചെറിയൊരു ഞെരുക്കം ഉണ്ടാവും, ശരി, അതെ, ഇവരൊന്നും ആ, ചെറിയൊരു ഞെരുക്കം എല്ലാവരുടെയും കാര്യത്തിലൊക്കെ സംഭവിക്കുമെങ്കിലും വളരെ ചെറിയ ഞെരുക്കമാണ്, എങ്കിലും മറ്റു ചിലരുടെ ജീവിതത്തിൽ ചെറിയ വിശാലത വരുമല്ലോ.
അത് അത് ജനങ്ങൾക്കൊരു പ്രചോദനമാകട്ടെ എന്നുള്ളത് കൂടെ ആശംസിക്കുകയാണ്.
Thank you Shri ആ, ആന്റോ അഗസ്റ്റിൻ. ആ, അതൊരു ടോക്കൺ ഓഫ് അക്നോളജ്മെൻറ്റ് കൂടിയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ, പണമടയ്ക്കരുതെന്ന് പറയുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പണമടച്ചേ മതിയാകൂ. കാരണം ഒരു നാടിനെ ഉയർക്കാൻ ഇതല്ലാതെ മറ്റു മാർഗമില്ല. അതിന് reporter ടി വിയും പ്രേക്ഷകർക്കൊപ്പം പങ്കുചേരുകയാണ്. ഇത് ഏതെങ്കിലും തരത്തിൽ ടൗൺഷിപ്പുമായുള്ള നമ്മുടെ പ്രപ്പോസലുമായി നേരിട്ട് ബന്ധമില്ല. അത് മറ്റൊരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് നമ്മൾ സർക്കാർ അനുമതി കിട്ടിയാലുടൻ തന്നെ നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ പോകും.